പേഷ്യൻസിൻ്റെ പ്രധാനമായിട്ടൊരു ചോദ്യം കീ ഹോൾ ഹാർട്ട് സർജറിയും ഓപ്പൺ ഹാർട്ട് സർജറിയും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നുള്ളതാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്, അകത്ത് ചെയ്യേണ്ട കാര്യങ്ങളിൽ യാതൊരു കുറവും വരാതെ തന്നെ കംപ്ലീറ്റ് സർജറി ഓപ്പൺ ഹാർട്ടിൽ നടക്കുന്ന പോലെ തന്നെ കീ ഹോൾ ഹാർട്ട് സർജറിയിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നേടിയെടുക്കാൻ പറ്റുന്നു. കീ ഹോൾ ഹാർട്ട് സർജറിയുടെ പ്രധാന ഉദ്ഭവം പേഷ്യൻറ്റിനുണ്ടാവുന്ന പ്രയാസങ്ങൾ, ആ മുറിവിൻ്റെ വേദനയുടെ recovery time, number of days വർക്കിന് പോകാതെ മാറി നിൽക്കേണ്ടി വരുന്നു, 2 മാസത്തോളമൊക്കെ റെസ്റ്റ് എടുക്കണം. ആ റിക്കവറി പാർട്ട് എളുപ്പമാക്കാനുള്ള ഒരു ഭാഗമായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന ഒരാശയമാണ് കീ ഹോൾ ഹാർട്ട് സർജറി. ആ വേർഡിൽ പറയുന്ന പോലെ തന്നെ ചെറിയ മുറിവ് നമ്മുടെ ഇടത്തെ സൈഡിലോ വലത്തെ സൈഡിലോ 4-5 സെൻറ്റിമീറ്ററിൻ്റെ ഒരു ചെറിയ മുറിവിലൂടെ ഹാർട്ടിനകത്തുള്ള മേജർ പ്രോബ്ലംസ് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നു. അത് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റും സർജൻ സ്കിൽ ട്രെയിനിങ് ടീംസിൻ്റെ ഡെവലപ്മെൻറ്റും എല്ലാം കൂടെ സംയോജിച്ച് കിട്ടുന്ന ഒരു ഔട്ട്കമാണ്. കാരിത്താസിൽ നമ്മളൊരു 7 കൊല്ലമായിട്ട് 1000-ഓളം കീ ഹോൾ ശസ്ത്രക്രിയകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്.